നമസ്കാരം. ശുദ്ധജലത്തിലും സമുദ്രജലത്തിലും ജീവിക്കുന്ന നട്ടെല്ലുള്ള ശീതരക്ത ജീവികളാണ് മത്സ്യങ്ങൾ. മത്സ്യങ്ങൾക്ക് പൊതുവെ ചിറകുകളും ചെതുമ്പലും കാണപ്പെടുന്നു. മത്സ്യങ്ങൾ സാധാരണയായി ജലത്തിൽ കലർന്ന ഓക്സിജനാണ് ശ്വസിക്കുന്നത്. എന്നാൽ വായുവിൽ നിന്നും നേരിട്ട് ശ്വസിക്കുന്ന മത്സ്യങ്ങളുമുണ്ട്. മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി ചെകിളപ്പൂക്കൾ കൊണ്ടാണ് ഇവയുടെ ശ്വസനം. ഏകദേശം അഞ്ഞൂറ്റി മുപ്പത് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് കേംബ്രിയൻ സ്ഫോടന സമയത്താണ് മത്സ്യം പരിണമിക്കാൻ ആരംഭിക്കുന്നത്. കാംബ്രിയൻ കാലഘട്ടത്തിൻ്റെ അവസാനത്തിൽ കൊണോഡോട്ട്സ് എന്നറിയപ്പെടുന്ന ഈൽ പോലെയുള്ള താടിയില്ലാത്ത മത്സ്യങ്ങളും ഓസ്ട്രോകോഡമുകൾ എന്നറിയപ്പെടുന്ന ചെറിയ മത്സ്യങ്ങളും ഉണ്ടായി. താടിയല്ലില്ലാത്ത മിക്ക മത്സ്യങ്ങൾക്കും ഇന്ന് വംശനാശം സംഭവിച്ചിട്ടുണ്ട്. ലോകമെമ്പാടും ഭക്ഷണമായി ഉപയോഗിക്കപ്പെടുന്നതിനാൽ മത്സ്യങ്ങൾക്ക് വാണിജ്യപരമായി വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഇതൊരു പോഷകാഹാരം കൂടിയാണെന്നും പറയാം. കേരളീയരുടെ ഭക്ഷണത്തിൽ മത്സ്യം സുപ്രധാന പങ്ക് വഹിക്കുന്നു. മത്സ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ആരോഗ്യത്തിന് അത്യുത്തമമാണ് എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. പ്രത്യേകിച്ച് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഇവ ഉത്തമമാണ്. മെർക്കുറിയുടെ അളവ് കുറഞ്ഞതും ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളാൽ സമൃദ്ധവുമായ ചെറുതോ ഇടത്തരമോ വലിപ്പമുള്ള കടൽ മത്സ്യങ്ങളാണ് ആരോഗ്യത്തിന് ഏറെ ഉത്തമമെന്ന് ശാസ്ത്രം തെളിയിക്കുന്നു. മത്സ്യങ്ങളെ വെള്ളത്തിൽ നിന്ന് പിടിച്ച് കരയിലിട്ടാൽ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അവയുടെ ജീവൻ നഷ്ടമാകും. എന്നാൽ വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്താൽ ഇരുപത്തിനാല് മണിക്കൂറിലധികം അന്തരീക്ഷ വായു മാത്രം ശ്വസിച്ച് ജീവൻ നിലനിർത്താൻ കഴിയുന്ന ഒരു മത്സ്യമുണ്ട്. തെക്കേ അമേരിക്കയിലെ ആമസോൺ നദീതടങ്ങളിൽ ജീവിക്കുന്ന അരാപൈമ എന്ന ഭീമൻ മത്സ്യവർഗത്തിനാണ് ഈ കഴിവുള്ളത്. ശുദ്ധജലത്തിൽ ജീവിക്കുന്ന മത്സ്യങ്ങളിൽ ഏറ്റവും വലിപ്പമുള്ളവയാണ് അരാപൈമ മത്സ്യങ്ങൾ. ഈ അടുത്ത കാലത്ത് അലങ്കാര മത്സ്യം എന്ന നിലയിൽ കേരളത്തിൽ അരാപൈമ കൃഷി വ്യാപകമായിരുന്നു. പ്രളയകാലത്ത് ഫാമുകളിൽ നിന്ന് രക്ഷപ്പെട്ട ഇവ ഇന്ന് നമ്മുടെ നദികളിൽ എത്തിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ചെകുത്താൻ മത്സ്യമെന്നാണ് ഇവ അറിയപ്പെടുന്നത്. ജലത്തിൽ നിന്ന് ഓക്സിജൻ വേർതിരിച്ചെടുത്താണ് സാധാരണയായി മത്സ്യങ്ങൾ ജീവിക്കുന്നത്. എന്നാൽ അരാപൈമകളുടെ ചെകിളകൾക്ക് താരതമ്യേന വലിപ്പം കുറവാണ്. അതിനാൽ ജലത്തിൽ നിന്നും വായു വേർതിരിച്ച് ശ്വസിക്കുവാൻ അവയ്ക്ക് സാധിക്കില്ല. ഓരോ പത്ത് മിനിറ്റിലും ജലോപരിതലത്തിലെത്തി അന്തരീക്ഷവായു സ്വീകരിച്ചാണ് അവ കഴിയുന്നത്. ഭൂമിയിൽ ഇന്ന് ജീവിക്കുന്നതിൽ ഏറ്റവും അധികം പഴക്കം ചെന്ന വർഗങ്ങളിൽ ഒന്നാണ് അരപ്പൈമ മത്സ്യം. ഇരുപത്തിമൂന്ന് ദശലക്ഷം വർഷങ്ങളായി ഇവ ഭൂമിയിൽ ഉണ്ടെന്നാണ് കണക്ക്.
ദിനോസറുകളുടെ യുഗത്തിൽ ഇവ ഉണ്ടായിരുന്നില്ല എങ്കിൽ കൂടി കാലപ്പഴക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ദിനോസർ മത്സ്യങ്ങളെന്നും അവ അറിയപ്പെടുന്നു. ശുദ്ധജല മത്സ്യങ്ങൾക്ക് താരതമ്യേന വലിപ്പം കുറവാണ്. എന്നാൽ അരാപ്പൈമകൾക്ക് ശരാശരി പത്തടി നീളവും നൂറ് കിലോയോളം വരെ തൂക്കവും ഉണ്ടാകാറുണ്ട്. പതിനഞ്ചടി നീളവും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കിലോ തൂക്കവുമുള്ള അരാപ്പൈമ മത്സ്യമാണ് ഈ വർഗത്തിൽ കണ്ടെത്തിയിട്ടുള്ളവയിൽ വെച്ച് ഏറ്റവും വലുത്. ചെറു മത്സ്യങ്ങളാണ് ഇവയുടെ പ്രധാന ഭക്ഷണമെങ്കിലും ജലത്തിന് സമീപം എത്തുന്ന ചെറിയ ജീവികളെയും പക്ഷികളെയും പ്രാണികളെയും പഴങ്ങളുമെല്ലാം ഇവ ഭക്ഷിക്കാറുണ്ട്. ശരാശരി ഇരുപത് വർഷം വരെയാണ് അരാപ്പൈമകളുടെ ആയുർദൈർഘ്യം. ആമസോൺ നദിയിൽ കാണപ്പെടുന്ന റെഡ് ബെല്ലീസ് പിരാനകൾ അപകടകാരികളാണ് എന്ന് നമുക്കറിയാം. മൂർച്ചയേറിയ ഇവയുടെ പല്ലുകളാലുള്ള ആക്രമണത്തിൽ ഏത് മാംസമാണെങ്കിലും കീറി മുറിക്കപ്പെടും. എന്നാൽ അരാപ്പൈമ മത്സ്യത്തെ ആക്രമിക്കാനുള്ളത്ര ശക്തി മാത്രം പിരാനകളുടെ കൂർത്ത പല്ലുകൾക്കില്ല. മനുഷ്യരുടെ ലോകവുമായി താരതമ്യം ചെയ്യുമ്പോൾ വെള്ളത്തിലെ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുമായാണ് ഇവ യാത്ര ചെയ്യുന്നത്. അത്രയേറെ ശക്തമാണ് ഇവയുടെ ശരീരത്തിലുള്ള ശൽക്കങ്ങളാലുള്ള പടച്ചട്ട. പൂർണ്ണ വളർച്ചയെത്തിയ ഈ മത്സ്യത്തിന് ഒരു മനുഷ്യനേക്കാളേറെ നീളമുണ്ടാകും. ബ്രസീൽ, ഗയാന, പെറു എന്നിവിടങ്ങളിലെ നദികളിൽ ഇവയെ കാണാനാകും. ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റിന്റെ എല്ലാ ഗുണങ്ങളും അരാപ്പൈമയുടെ ശൽക്കങ്ങൾക്കുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. കൂർത്ത വസ്തുക്കളെപ്പോലും പ്രതിരോധിക്കുവാനുള്ള ശേഷി, ഏത് ആകൃതിയിലും വഴങ്ങാനുള്ള കഴിവ് എന്നിവയാണ് അതിൽ പ്രധാനം. ഭാരവും കുറവാണ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങളെടുത്താണ് ഈ ശൽക്കങ്ങൾ പരിണമിച്ചുണ്ടായത്. അതിനാൽ തന്നെ കാലം പകർന്നു നൽകിയ കരുത്തുമുണ്ടാകും അവയ്ക്ക്. പിരാനകൾ കടിച്ചാൽ ശൽക്കത്തിലെ കൊളാജൻ ഫൈബറുകളുടെ പാളിക്ക് ചെറിയ കേടുപാടുകൾ ഉണ്ടാകുമെന്ന് മാത്രം. എന്നാൽ മാംസത്തിന് ഒരു പോറൽ പോലും ഏൽക്കില്ല. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി നിലനിന്നു വരുന്ന മത്സ്യവർഗമാണ് എങ്കിലും ഇപ്പോൾ ആമസോൺ നദീതടങ്ങളിൽ പലയിടത്തു നിന്നും ഇവ പൂർണ്ണമായും അപ്രത്യക്ഷമായി. മത്സ്യബന്ധനമാണ് ഇതിനുള്ള പ്രധാന കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതിനാൽ ഭരണകൂടങ്ങളുടെയും അതാത് പ്രദേശവാസികളുടെയും നേതൃത്വത്തിൽ അരാപ്പൈമകളുടെ സംരക്ഷണത്തിനായി പ്രത്യേക പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.